ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ജോലിക്കിടയിൽ സംഘപരിവാർ പരിപാടിയിൽ പങ്കെടുത്ത ചാവക്കാട് നഗരസഭ കണ്ടിജന്റ് വിഭാഗം ജീവനക്കാരിയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ചാവക്കാട് നഗരസഭ കണ്ടിജന്റ് വിഭാഗം ജീവനക്കാരി പി വി ഹീനയെയാണ് ചാവക്കാട് നഗരസഭ ചെയർപേഴ്സന്റെ നിർദ്ദേശത്തെ തുടർന്ന് നഗരസഭാ സെക്രട്ടറി സസ്പെൻഡ് ചെയ്തത്. കേരള മുനിസിപ്പാലിറ്റി ആക്ട് ഉദ്യോഗസ്ഥരുടെ മേൽ നിയന്ത്രണ ചട്ടങ്ങൾ പ്രകാരം ഹീനയെ സർവീസിൽ നിന്നും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. കൊല്ലപ്പെട്ട ബിജെപി നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ അനുസ്മരണത്തിന്റെ ഭാഗമായി ഇന്നലെ മണത്തലയിൽ നടന്ന ചടങ്ങിലാണ് ഹീന പങ്കെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. തുടർന്നാണ് ജീവനക്കാരിക്കെതിരെ നടപടിയെടുക്കാൻ ചെയർപേഴ്സൺ നിർദ്ദേശം നൽകിയത്. ഇന്നലെ രാവിലെ ഹീന ജോലിക്ക് ഹാജരാകുകയും ഇവരെ മാലിന്യം നീക്കുന്നതിന് ചുമതലപ്പെടുത്തി നഗരസഭയുടെ ട്രാക്ടറിൽ പറഞ്ഞയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഡ്യൂട്ടി സമയത്ത് നഗരസഭയുടെ യൂണിഫോമിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ അനുസ്മരണത്തിൽ ഹീന പങ്കെടുക്കുകയായിരുന്നു. തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.